തങ്ങളുടെ പരിശീലന പരിപാടിയുടെ പ്രാധാന്യം എവിടെയാണ്? 6 മാസ പരിശീലനം വിജയകരമായി പൂർത്തിയാക്കുന്ന ലൈവ് സ്റ്റോക്ക് ഇൻസ്പെക്ടർമാർക്ക് നല്ല AI ടെക്നീഷ്യന്മാരായിട്ടാകണം തിരികെ ഡിപ്പാർട്ട്മെൻറ്റിൽ എത്തുവാൻ. തീർച്ചയായിട്ടും ഇന്ന് എനിക്കറിയാം നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങളാണ്. ഇത് മാത്രമല്ല ലൈവ് സ്റ്റോക്ക് ഇൻസ്പെക്ടേഴ്സ് ചെയ്യേണ്ടുന്നത്. ഏറ്റവും വലിയ ഒരു സാങ്കേതിക ജീവനക്കാർ എന്ന് ലൈവ് സ്റ്റോക്ക് ഇൻസ്പെക്ടർമാരെ വകുപ്പ് നടത്തുന്ന മൃഗസംരക്ഷണ പ്രവർത്തനങ്ങളിലൊക്കെ തന്നെ അത് കർഷകരിൽ എത്തിക്കുക എന്നുള്ള വലിയൊരു ലക്ഷ്യം ഇതിനകത്ത് നേടേണ്ടുന്നതുണ്ട്. അതാണ് ഞങ്ങളുടെ പ്രധാനപ്പെട്ട ചുമതല കൂടി. ഇന്ന് കുളമ്പ് രോഗവും ചർമ്മമുഴയും ബ്രൂസല്ലോ ഉൾപ്പെടെയുള്ള രോഗങ്ങൾക്കെതിരായിട്ടുള്ള പ്രതിരോധ കുത്തിവയ്പ്പുകൾ കൊടുക്കുന്നുണ്ട്. നായ്ക്കൾക്ക് കൊടുക്കുന്ന പ്രതിരോധ കുത്തിവയ്പ്പുകളുണ്ട്. അതുപോലെ സെൻസസ് വരുമ്പോൾ ആ സെൻസസ് ഉൾപ്പെടെ എടുക്കേണ്ടുന്ന ആവശ്യകതയുണ്ട്. ഗർഭപരിശോധന നടത്തേണ്ടതുണ്ട്. മൃഗങ്ങളിൽ പ്രഥമ ശുശ്രൂഷ ഉൾപ്പെടെ കൊടുക്കേണ്ടുന്ന കാര്യങ്ങളുണ്ട്. പദ്ധതി പ്രവർത്തനങ്ങളിൽ പങ്കാളികളാകേണ്ടുന്നതുണ്ട്. മേൽപ്പറഞ്ഞ് നിങ്ങളുടെ കടമ നിർവഹിക്കുന്നതിന് ഈ പരിശീലനം നിങ്ങളെ പ്രാപ്തമാക്കും. ട്രെയിനിങ് വളരെ വിജയപ്രദമായി നടത്തുവാനും ആ ട്രെയിനിങ്ങിൽ പങ്കെടുത്തുകൊണ്ട് മുഴുവൻ കാര്യങ്ങളും മനസ്സിലാക്കുവാനും നിങ്ങളെപ്പോലെയുള്ള ആൾക്കാർക്ക് കഴിയണം. ആ തരത്തിലേക്ക് സമൂഹത്തിനെ കൂടി സേവിക്കുന്ന തരത്തിലേക്ക് നിങ്ങൾ ഓരോരുത്തരും മാറണം എന്ന് മാത്രം ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട് ഇതിൽ പങ്കെടുത്ത ലൈവ് സ്റ്റോക്ക് ഇൻസ്പെക്ടർമാരുടെ ഇൻ സർവീസ് പരിശീലനം വിജയകരമായി പൂർത്തിയാകുവാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഔപചാരികമായി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തതായി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.